മച്ചന്മാരെ, പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, ഇന്നത്തെ ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ നമ്മൾ തിരുവാണിക്കുളം വന്നിട്ട് പിറ്റേ ദിവസം ട്രിപ്പാണ്. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണ ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ കാട്ടാക്കട സൈഡിൽ നിന്നാണ് ആളെ എടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ പോകാൻ ഏകദേശം റെഡിയായി. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, ഇപ്പോൾ ജിഷ്ണുവില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ കൂടെ ഇന്ന് ബാഡ് ബോയുടെ വണ്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളെ വണ്ടിയും കൂടെ, രണ്ട് വണ്ടിയും കൂടെ ഒരുമിച്ചാണ് പോണത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അവരെ തിരിയെല്ലാം കത്തിച്ച് വെച്ച് ഫുള്ള് സെറ്റാക്കി. നമുക്ക് ഇവിടെ ഒന്ന് പതുക്കെ ഇറക്കണം. ഇവിടെ ഫ്രണ്ടിൽ കൊണ്ട് തടിയിട്ടേക്കണോണ്ട് നോക്കി ഇറക്കില്ലെങ്കിൽ ബാക്ക് മൂലമാണ് അവസ്ഥ. അപ്പൊ നോക്കി നോക്കി ഇറക്കാൻ പറ്റുള്ളൂ. ഫ്രണ്ടും നോക്കണം, അതേസമയം നമ്മൾ ഈ ബാക്കും നോക്കണം. Okay set. അതുകൊണ്ട് ഇന്ന് കൊണ്ട് വണ്ടി ഗ്രീസ് അടിക്കണം. അപ്പൊ ലാസ്റ്റ് നമ്മള് തിരുവാണിക്കുളം പോണതിന് മുമ്പ് ഫുൾ സർവീസിന് കൊടുത്തായിരുന്നു. അപ്പൊ ഫുൾ സർവീസ് അണ്ടർ ബോഡി എല്ലാം ഫുൾ സർവീസ് കൊടുത്തതിന് ശേഷം ഗ്രീസ് അടിക്കേണ്ട സമയം കിട്ടിയില്ല. അപ്പം നമ്മുടെ പ്ലാറ്റുകളിൽ നിന്നൊക്കെ ഒരുമാതിരി കരപ്പുര കരപ്പുര സൗണ്ട് കേട്ടു സൗണ്ട് കേട്ട് തുടങ്ങി. അപ്പൊ ഈ എന്തായാലും ഈ ട്രിപ്പ് കഴിഞ്ഞ് നേരെ വരുമ്പോഴത്തേക്കും ഗ്രീസ് അടിക്കാൻ കൊടുക്കണം. ഗ്രീസ് അടിച്ചുകൊണ്ട് വേണം വരാൻ. അതാണ്. പിന്നെ അവയില്ലാത്തതുകൊണ്ട് കുറച്ച് പാടാണ്. കാരണം നമുക്ക് ഏതെങ്കിലും ചെറിയ ഇട റോഡ് കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെ മറ്റേ വണ്ടിയും കൂടെ ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല, അതിൽ കിളിയുണ്ട് കിളിയുണ്ട് നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റും. ഞാൻ നമ്മുടെ ഫ്രണ്ട് പേരിന്റെ ഫോണുണ്ടല്ലോ, ഫ്രണ്ട് പേരിന്റെ ഫോണ്ട് മൊത്തത്തിൽ മാറ്റിയാലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. പുതിയ എന്തെങ്കിലും ഫോൺ കൊണ്ടുവരാമെന്നുള്ള ഒരു ഐഡിയയിൽ നിൽക്കുകയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് പറ, നമുക്ക് നോക്കി സെറ്റ് ചെയ്യാം. കാരണം ഫോണ്ട് എത്തിക്കൂടെ മാറണം, പിന്നെ എത്തിക്കൂടെ നെയിം ഇറക്കുകയും വേണം. അപ്പോൾ ഇത്തിരി ശകലം ഹൈറ്റ് കുറച്ചാണ് ചെയ്തേക്കണം. അപ്പോൾ അത് ഫുള്ള് മാറ്റി നെയിം വെത്തി വലിച്ചിറക്കണം. പിന്നെ നമ്മുടെ ഈ നെയിം ബോർഡ് മാറ്റിയിട്ട് നെയിം ബോർഡ് മാറ്റിയിട്ട് പിക്സലാക്കിയാലോ എന്നൊരു ആലോചനയുണ്ട്. ആലോചന കേട്ടോ, പൈസ ഇല്ല, അത് വേറൊരു കാര്യം.
നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ ആലോചിക്കുന്തോറും, അതായത് നമ്മൾ സ്വപ്നങ്ങൾ കാണുന്തോറും ഇപ്പൊ ഇന്നത് ചെയ്യാം ഇന്നത് ചെയ്യാം അല്ലെങ്കിൽ ഇന്നത് ചെയ്യാം എന്നുള്ള സ്വപ്നങ്ങൾ കാണുന്തോറും എന്തായാലും നമുക്ക് നടക്കും. അതങ്ങനെയാണ്. നമ്മൾ സ്വപ്നം കാണുക, സ്വപ്നം കാണുന്നതൊക്കെ നേടും. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പാളിച്ചകളൊക്കെ പറ്റും, അത് വേറൊരു നഗ്നമായ സത്യം. പക്ഷെ കിട്ടും, എങ്ങനെയെങ്കിലുമൊക്കെ കിട്ടും. ആഗ്രഹിക്കണ എങ്ങനെയെങ്കിലുമൊക്കെ നേടിയെടുക്കണം, അതാണ്. നോക്കാം. നമ്മൾ ഏകദേശം ഒരു രണ്ടായിരം രൂപയ്ക്ക് ഡീസൽ അടിച്ചു കേട്ടോ. രണ്ടായിരം രൂപയ്ക്ക് ഡീസൽ അടിച്ചിട്ട് ഇനി നമുക്ക് പാർട്ടി എടുത്തിട്ട് പോകുമ്പോഴത്തേക്ക് ഒരു ആയിരം രൂപ കൂടെ അടിക്കാം. ഇപ്പൊ രണ്ടായിരം രൂപയ്ക്ക് അടിച്ചു, മൂവായിരം മൊത്തം മൂവായിരം രൂപ ഡീസൽ മതി. ക്യാച്ച് ശാലേ കയറിയുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ വെടിവെച്ചാങ്കോല കേട്ടോ, വെടിവെച്ചാങ്കോൽ. ഇവിടത്തെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞൂടാ. ഇവിടെ നിന്ന് ഇവിടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു അഞ്ച് അഞ്ച് രൂപയാണ് ഇപ്പം, അഞ്ച് രൂപയാണ്. പണ്ട് രണ്ട് രൂപയൊക്കെ ആയിരുന്നു. ഇപ്പം അഞ്ച് രൂപ നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ലൈവായിട്ട് വെടി എന്നൊരു വിളി വിളിക്കും. അപ്പോൾ അവിടെ പടക്കം പൊട്ടും. കണ്ടോ, ഇപ്പോൾ പൊട്ടി കണ്ടോ. അപ്പോൾ അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ ഗൈസ്. ഈ വഴിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം വെച്ചാൽ ഒരു ലൈനിൽ ഒരു വലിയ വണ്ടി തികച്ചു പോകില്ല, അങ്ങനത്തെ ഒരു വഴിയാണ് കേട്ടോ. പക്ഷേ ഇത് കുറച്ച് വള്ളി പിടിച്ച വഴിയാണ് ഇത്. പക്ഷെ നമുക്ക് ഷോർട്ട് കട്ടാണ്, ഊരുട്ടമ്പലം എന്നുള്ള സ്ഥലത്ത് കയറാൻ വേണ്ടി എളുപ്പം പറ്റും. അപ്പം ഈ റോഡിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ചെറിയ വള്ളിയാണ്. കണ്ടോ, ഇപ്പൊ ഒരു വലിയ വണ്ടി വന്നു, ഭാരത് ബെൻസ് വന്നു. ഇവിടെയൊക്കെ ഒതുക്കാൻ ഗ്യാപ്പുണ്ട്. പക്ഷേ കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒതുക്കേണ്ട ഗ്യാപ്പില്ല, അതാണ് വിഷയം. ഈ സ്ഥലങ്ങളിലൊക്കെയാണ് ഞാൻ പെട്ടുപോണത്. കാരണം സൈഡ് കറക്റ്റ്, ഈ സൈഡ് കറക്റ്റ് പറയാൻ കിട്ടിയില്ലെങ്കിൽ പണി വാളും. കാരണം പക്ഷേ ഈ വഴി വലിയ വിഷയമില്ല, നമ്മൾ കൊണ്ടുപോവാ. ഇതിന്റെ കുറച്ചും കൂടെ അപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ജംഗ്ഷൻ എത്തും. ആ ജംഗ്ഷന്റെ അവിടെ നിന്ന് കട്ടിങ് ഉണ്ട് ഗൈസ്, കട്ടിങ്. ആ കട്ടിങ് ആണ് ടാസ്ക്. ആ കട്ടിങ് എന്ന് പറഞ്ഞാൽ നല്ല ടാസ്ക്കാണ്. അവിടെ രണ്ട് വണ്ടിയും കൂടെ വന്നു കഴിഞ്ഞാൽ ലോക്കാണ്. കാരണം ജംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ ബൈക്കുകൾ ഇഷ്ടംപോലെ കൊണ്ടുവച്ചേക്കും. പക്ഷെ ഒരു വളവും ഇതും മറ്റേ വീടിന്റെ ഇടയിൽ കൂടെ പോകുമ്പോഴല്ലേ, അതായത് രണ്ടു മൂന്ന് കടയുടെ ഇടയിൽ കൂടെ പോകുമ്പോഴാണ് ഞാൻ കാണിച്ചു തരാം, കോമഡിയാണ്. ഇടയ്ക്കിതാ ഇവിടെ നിന്നൊരു ഓട്ടോ എടുക്കാൻ വന്നേ. ഇവിടെ നിന്നൊരു ഓട്ടോ എടുക്കാൻ വന്നിട്ട് അതോ ഞാൻ കാണിച്ചു തരാം. അതൊരു വൻ ഓട്ടോ ആയിരുന്നു. ഓട്ടോ എടുക്കാൻ വന്നിട്ട് ഇവിടെ ഇട്ടാണ് ഈ ഈ ഇവിടെ ഇട്ടാണ് വണ്ടി ഇടിച്ചത്. ഈ വഴിയിട്ട് ഈ വഴിയിട്ടാണ് വണ്ടി ഇടിച്ചത്. നോക്കിയാ വണ്ടി കയറും, സുഖമായിട്ട് കയറും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ലൈനെല്ലാം താന്ന് കിടക്കായിരുന്നു. ഒരു അഞ്ചാറെണ്ണം വലിച്ചു പൊട്ടിച്ച് പിന്നെ അതിൽ നിന്ന് കട്ടക്കായിരുന്നു വഴി. കാരണം ഞാൻ പറഞ്ഞ ജംഗ്ഷൻ ഇതാണ്, ഈ ജംഗ്ഷനാണ് ടാസ്ക്. ഇവിടെ നിന്നേ ഇവിടെ നിന്നേ ഹോൺ അടിച്ചൊക്കെ പോയില്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊരു വണ്ടി വന്നാൽ തീർന്നു. കണ്ടോ, വീടിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോഴാണ് കണ്ടോ കയറാൻ.
ആ ഒരു ടാസ്ക് മാത്രമേ ഈ വഴിയിലുള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. ബാക്കി നമുക്ക് എങ്ങനെയെങ്കിലും ഉരുട്ടി പിടിച്ചൊക്കെ എങ്കിലും കൊണ്ടുപോകാം. നമ്മളിപ്പോ ഈ പറഞ്ഞ ഈ റോഡില്ലേ, ഈ റോഡിന്റെ അടിയിൽ ഗുഹയാണ്, താഴെ റെയിൽവേ പാലമാണ്, ഇതിന്റെ അടി ഗുഹയാണ് പറഞ്ഞത്. വലിയ നീളം വലിയ ദൂരമൊന്നും ഇല്ലെങ്കിലും ഒരു അഞ്ഞൂറോ അറുന്നൂറോ മീറ്റർ വരും. അതിന്റെ ഇതിനകത്ത് ഗുഹയാണ്, ഈ റോഡിന്റെ താഴെ ഗുഹയാണ്. സെറ്റാണ്.
രാ- രാവിലെ ഒരു പയ്യനെടുത്ത് വണ്ടി എഴുതിയിട്ട് വന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. ഉറങ്ങാൻ പോയിട്ട് ഞാൻ നിൽക്കുമ്പോഴേ എട്ട് മണിക്ക് വണ്ടി എടുക്കണം, എട്ട് മണിക്ക് കണ്ടു തുറന്ന്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്തോണ്ട് നേരെ താഴോട്ടിറങ്ങി കേട്ടോ, വണ്ടി തിരിക്കാനായിട്ട്. ഇവിടെ ഒന്നും തിരിക്കാൻ സ്ഥലമില്ല, അതാണ് വിഷയം. ഇവിടെ എവിടെയെങ്കിലും ഇട്ട് തിരിക്കാനുള്ള മൈൻഡ് സെറ്റിലാണ് അളിയൻ വണ്ടി എടുത്തോണ്ട് ഇറങ്ങിയത്. പണി കിടപ്പുണ്ട് കേട്ടോ ഇവിടെ. എന്തിനാണെന്ന് നോക്കട്ടെ. ഗൈസ് അങ്ങനെ കുട്ടു വണ്ടി കയറിയിട്ടുണ്ട് ഗൈസ്, ബാഡ് ബോയുടെ കുട്ടു. ഇവൻ കാരണം ഞാനിന്ന് എട്ട് കിലോമീറ്റർ ആണ് ഇപ്പുറത്തൂടെ പോകണ്ട, ഞാൻ അപ്പുറത്തൂടെയാണ് കേസ് പോയത്. ഇവനെ ഇന്ന് ഇവന്റെ മോലാളിയിലെന്ന് ഞാൻ നഷ്ടപരിഹാരം വാങ്ങിച്ചത് ഇവനെ വെറുതെ വിടുള്ളൂ. എട്ട് കിലോമീറ്റർ ആണ്, എട്ട് കിലോമീറ്റർ, എട്ട് കിലോമീറ്റർ അല്ലടാ. ഓ ഓ ഓ വഴി വഴി പറയാൻ കാലിലായിരുന്നു. ബാഡ് ബോയ് ഞങ്ങളും കൂടെ ഒരുമിച്ച് ഒരു സൈഡ് പിടിച്ചിട്ടിട്ടുണ്ട്. വളവാണ് പക്ഷെ വലിയ റോഡാണ്, കുഴപ്പമില്ല. ഗൈസ് നമ്മുടെ അളി ഇരട്ട പേരെന്തായിരുന്നല്ലേ ഇതിന്റെ ഇരട്ട പേര്? നെല്ലിക്ക. ഗൈസ് നെല്ലിക്ക എങ്ങനെ എത്തിയിട്ടുണ്ട് ഗൈസ്? നെല്ലിക്ക പ്രോ നെല്ലിക്ക. എന്താ എന്താ അല്ല പറയണ്ട, അത്രേ ഉള്ളൂ.
ഒന്നും പറയില്ല.
അന്ന് ഭയം ഇറക്കണോ? ആ ഗൈസ് എനിക്ക് ഇവിടെ ഇതിനകത്തുള്ള ഹെഡ്ലൈറ്റ് പ്രശ്നമുണ്ട് ഈ ഡോറിന്റെ. ഇത്ര പ്രശ്നം കുറെ വാങ്ങിച്ചാണ് നീയൊക്കെ.
അന്ന് വാങ്ങിച്ചത് അതല്ല, നമ്മൾ പൊട്ടിച്ചിട്ടില്ല.
അത് അല്ല കിട്ടുന്നല്ലേ,
രണ്ട് കുത്തു കൊടുത്തിട്ടിട്ടപ്പോ തന്നെ ഭയങ്കര മണം.
നല്ല മണമായിരുന്നു.
പിന്നെ നമ്മള്
ഗൈസ് കുട്ടു ഛർദിൽ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടം പകുതി പോലും ആയില്ല. അപ്പോഴത്തേക്കും എല്ലാ കിളിമാരും ഇത് കണ്ടുപഠിക്കുക അല്ലേ?
പൊടി അടിക്കുന്നതനുസരിച്ച് കയറി.
ഓ ഓ പൊടിയടിക്കുന്നതനുസരിച്ച് കുട്ട് കഴിവും, അത്രയും വൃത്തിക്കാരനാണ്.
അങ്ങനെ വെച്ചാൽ മറ്റേ ട്രിപ്പെല്ലാം കഴിഞ്ഞ് ചെറിയ ട്രിപ്പായിരുന്നു കേട്ടോ. കഴിക്കാനൊന്നും പറ്റിയില്ല. വണ്ടി ഒരു വാലാ പോലെ സ്ഥലത്തായിരുന്നു. ചെറുതെന്ന ചെറിയ ട്രിപ്പ്, കാരണം ചില ട്രിപ്പുകൾ അങ്ങനെയാണ്, ചില മൊണ്ടികളൊക്കെ വരും. അപ്പോൾ ഇത് കുറച്ച് മൊണ്ടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വണ്ടി ഇടാണ്ട് ഗ്യാപ്പൊന്നും കിട്ടിയില്ല, കുറച്ച് ഫസ്റ്റ് പാടായിരുന്നു. അപ്പം ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം.